നിങ്ങൾ ഇതിലേക്ക് എത്ര കാണാം നമുക്ക് ഒരു ഒരു സാധാരണ നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത് നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാതെ നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കാം മനസ്സിലായി വിശ്വസിച്ചിട്ടില്ല അതായത് ബിസിനസ് എത്ര കിട്ടുമെന്ന് നിങ്ങൾക്ക് പറയാൻ നമുക്ക് പറയാം

ഒരു സെക്കൻഡ് ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ബിരിദ വിനോട് ആദ്യം വന്നത് എത്ര നാളെ മുമ്പാണ് ഇത് ആദ്യം ആ ടൈം ലൈൻ പറയുന്നത് പറഞ്ഞ് മനസ്സിലായി കൊടുത്തൂടെ സത്യം പറഞ്ഞാൽ നമുക്ക് ഇത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത് വല്ല ആവശ്യമുണ്ടോ അതിന്റെ നമുക്കതിന്റെ ആഗ്രഹം നമുക്ക് ആഗ്രഹമില്ല എനിക്ക് ഒരിടത്ത് പോകുന്നില്ല കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല സാവകാശം ഇല്ല പക്ഷെ ചെയ്യവേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല കാരണം ഇതവര് തമാശയ്ക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല ഇത് അവരുടെ ജീവിതത്തിന്റെ ജോലിയാണ് എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത് എത്രനാൾ മുമ്പാണ് ആദ്യമായിട്ട് അറിയല്ല പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത് അപ്പൊ അത് കറക്റ്റായിട്ട് വർക്ക്ഔട്ടായാലും നിങ്ങൾ വിചാരിച്ചു വേണം എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു ആണ് അല്ലെ അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി കുറ്റബോധം എന്നിട്ടാണ് ചെയ്തോണ്ടിരുന്നത് ഇതെപ്പോഴും അവസാനമായിട്ട് നിങ്ങൾ ചെയ്താൽ അറിയപ്പെട്ടത് ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാട്ടിൽ പോന്നിയില്ല കാര്യം ഇങ്ങനെ രാവിലെ കൂടെ വിടതേ ഉള്ളൂ സാലറി കെടുത്തോട്ടില്ല ഇവരറിഞ്ഞിട്ടില്ല മാറ്റക്കേസ് തയ്ക്കാൻ വയ്യാതെ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റും സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ എല്ലാം അഞ്ചു ലക്ഷം അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കുറച്ചുനാശം നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തുകൂടാരുന്നു ഇത് നമുക്ക് പേഴ്സണലി അറിയാമെന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു സ്റ്റാഫ് ഫോൺ എടുത്തില്ല ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസിക്കയും ഹിഷാനിന്റെ ഫ്രണ്ടിന്റെ കൂടെ ഈഷാനിയും ഇവര് സീലായിരുന്നു അല്ലേ അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കലെ അതെടുത്ത് സ്കാൻ ചെയ്തു എന്ന് പറഞ്ഞില്ല ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട് കാർഡ് മെഷീൻ ഉണ്ട് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോ ഞാൻ ചെല്ലുമ്പോ രണ്ടു മൂന്ന് ഞാൻ പോയി ഇവനൊരു സെറ്റിൽ ഇപ്പൊ ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടില് ഫ്രീ ആയിട്ട് നടക്കാൻ തെറ്റല്ല നിങ്ങൾ പതിനായിരം രൂപ ഒരിക്കലും ഇവിടെ നിന്ന് പോകുന്നു കോളിംഗ് ദലീസ് ഐ ഡി ആ സ്കൂട്ടറിലാരോ ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ ഇവമാരാ പണ്ടേ നിങ്ങൾ അയ്യോ അധികം പാവം കളിക്കില്ലേ പിടിച്ചു പിടിക്കുക ആ പാവം വിടുക തെറ്റെയ്യാൻ തീ പാളി ായിരം അന്റെ മനുഷ്യട് ഒരു ഇരുപത്തി അഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തി മൂന്ന് കള്ളികൾ എന്താണ് സ്കാനര് വേറെ നിങ്ങളുടെ സ്കാനർ കോഡ് നിങ്ങളുടെ കോഡ് നിങ്ങള് സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയില്ല ഫോണില് എന്തെന്നും പറഞ്ഞ കാണിച്ചോളൂ അത് ബന്ധില്ല സ്കാനർ ചോദിക്കുമ്പോൾ അത് ആദ്യം ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇതിന് പറയുന്ന സ്കാനർ നോക്കാവത്തില്ല ക്യാഷാണ് ചെയ്യുന്നത് അങ്ങനെ എടുക്കുക ആരാണ് അത് ആദ്യം നിങ്ങളുടെ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞില്ല ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പഴ കണ്ണുടച്ച് പറയേണ്ട അപ്പൊ നിങ്ങൾ അതൊരിക്കലും ആദ്യം ചെയ്തു അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയ നിങ്ങൾ മൂന്ന് പേര് ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത് എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തത് എന്നിട്ട് നിങ്ങൾ കൊറച്ചു കൂടെ കഴിഞ്ഞും ചെയ്യാൻ പറ്റില്ല പക്ഷെ അത് ഉടനെ തന്നെയാണോ ചെയ്തത് എല്ലാം ഉടൻ അടുപ്പിച്ച

എത്ര ൾ എൻ്റെ അടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളത് ആയിരം രൂപ കസ്റ്റമേഴ്സ് പറഞ്ഞു വേറെ വേറൊരാള് പറഞ്ഞു അവർ കാർഡ് അവര് ഇവർ കാർഡ് എടുക്കില്ലെന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെ കസിലൊരു എ ടി ബിപ്പോ എടുത്തിട്ട് വന്നു ഇവര് വൈകുന്നേരം വരോട് വീട്ടില് അത് ജോലി ചെയ്യാൻ പറഞ്ഞ അഞ്ചു മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു കാർത്തുനിന്ന് അഞ്ചു മണിക്ക് ഏഴേറെ എണ്ണി വിളിച്ചിട്ട് പോയിരുന്നു ആ പൈസ എവിടെ അത് അന്ന് തന്നെ ഒരു ഹയർ പോയിട്ടുണ്ടാവും എന്നാലും ഒരു ഉദ്ദേശം ഒരു രണ്ട് ലക്ഷം അത് മോഷിച്ചത് ഏഴു ലക്ഷത്തിന്റെ തേം ഇവർക്കും വീട്ടിൽ അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരേം ചെയ്തു അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ അങ്ങനെ വെക്കുന്നു എടുത്തിട്ടില്ല അപ്പൊ എടുത്തിട്ടുണ്ടാവും അപ്പൊ ഒരു അയ്യായിരം എടുത്തിട്ടില്ല ഏഴായിരത്തിന്റെ കഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ അവസാനം അയ്യോ നിനക്ക് എത്ര കിട്ടിയ മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു വീതിച്ച് നിനക്ക് എത്ര കിട്ടി കിട്ടിയെന്നല്ല ചോദിക്കുന്നെ മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു ദിവ്യ ദിവ്യനുസരിച്ചുണ്ടല്ലോ പിന്നെ ഇതുപോലെ അല്ല കാരണം നിങ്ങൾ പറയ പോലീസിനെ വിളിക്കുന്ന പറയുന്നതുകൊണ്ട് ഇങ്ങനെ ഊമയെ പോലും ഉണ്ടായിരുന്ന അടുത്ത സ്റ്റോറി ഞാൻ ഇത് എന്തിനാറിയാമോ അതെ കാർക്ക് കൃത്യം എങ്ങനെയല്ല അവസാനപരം മാന്യമായി ഞാൻ ചോദിക്കാന്ന് എനിക്ക് സത്യം അറിയണമെന്ന് ഇത്രയും നാളെ വരെ ഉള്ളു ദിവ്യമാക്കി എത്ര അടുത്താണ്

ആര് ചോദിച്ചാലും ഞാൻ അല്ല അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന് അവര് പോവാൻ ഹാങ്ങനെ കൊണ്ടോ വൈകീട്ട് ഇപ്പൊ റേപ്പ് ചെയ്ത ഇതൊരാളോ നമുക്ക് ചോദിക്കാൻ പറ്റുമോ തന്റെ കിട്ടുന്ന പോകാനോ

നിങ്ങൾ അയച്ചു കൊടുക്കുന്നില്ല കൊടുക്കും എടുത്തിട്ടുണ്ടോ സംസാരിക്കും എത്തി എഴുതി അല്ല ഞാൻ കണക്കിലെത്തിച്ചാൽ കടസ്സാക്കി പറയാനല്ലേ നമ്മൾ നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന എന്താ പറയാ വന്നൂടെ അത് മനസ്സിലായി നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത് Dit is net vir die drama. Jy okay. sien dit net, dit is maar net. Ja. Dis net 'n video wat nie.